ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വയറിൽ കിടക്കുന്ന കുഞ്ഞ് ആൺകുഞ്ഞാണോ അതോ പെൺകുഞ്ഞാണോ എന്ന് എങ്ങനെ അറിയാൻ കഴിയും, ഇനി ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും എന്തൊക്കെ ലക്ഷണങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ്. പണ്ട് കാലത്തായിരുന്നു നമ്മൾ ഈ ലക്ഷണങ്ങളൊക്കെ വെച്ചിട്ട് കുഞ്ഞാണാണോ പെണ്ണാണോ എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് സയൻറ്റിഫിക്കായിട്ട് എല്ലാവർക്കും ഒരു വ്യക്തത ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം. കോമൺ ആയിട്ട് നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആകാംക്ഷ ഉണ്ടാവും, എന്ത് കുഞ്ഞാണ് എന്നറിയാൻ വേണ്ടിയിട്ട്, ആൺകുഞ്ഞാണോ അതോ പെൺകുഞ്ഞാണോ എന്നിങ്ങനെ അറിയാനൊക്കെ വേണ്ടിയിട്ട്. അതുമല്ല, ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡിക്ക് അവർക്ക് എന്തായാലും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഒൻപത് മാസം അവർ ചുമന്ന് പ്രസവിക്കുന്ന ആ കുഞ്ഞ് എന്തായിരിക്കും, ആണാണോ പെണ്ണാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷ ഒരു അമ്മയ്ക്ക് എന്തായാലും ഉണ്ടായിരിക്കും. ഈ ലക്ഷണങ്ങളൊക്കെ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ആക്യുറസി ആണ് അല്ലെങ്കിൽ അത് കൃത്യതയുള്ള വിവരമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. അതുപോലെ തന്നെ പലർക്കും പല പല ആഗ്രഹങ്ങളായിരിക്കും. ചിലപ്പോൾ ചിലർക്ക് പെൺകുട്ടി വേണമെന്നായിരിക്കും, മറ്റു ചിലർക്ക് ആൺകുട്ടി വേണമെന്നായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങളായിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ ഈ ഒൻപത് മാസം വിചാരിക്കേണ്ടത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് ആരോഗ്യവും ആയുസ്സും ഉള്ള ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. അതിപ്പോൾ ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഞാനീ പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം കൃത്യമാണ് എന്ന് എനിക്കൊരിക്കലും പറയാനായിട്ട് കഴിയില്ല. എങ്കിലും നമ്മുടെ പ്രഗ്നൻസി പീരീഡിൽ ഒരു സ്ത്രീ പോലും ഉണ്ടാവില്ല ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാത്തവരായിട്ട് ഇത് ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. ഒന്നാമതായിട്ട് നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ക്ഷീണവും അതുപോലെ തന്നെ വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ആൺകുട്ടിയാണെന്നും, വൊമിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, അല്ലെങ്കിൽ ക്ഷീണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ അത് പെൺകുട്ടിയാണെന്നും പറയാറുണ്ട്. എന്നാൽ ചിലർക്ക് അവരുടെ പ്രഗ്നൻസി പീരീഡിൽ വൊമിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തവരും ഉണ്ട്. എന്നാൽ നമുക്കിതൊരിക്കലും കുഞ്ഞാണായതുകൊണ്ടോ അല്ലെങ്കിൽ പെണ്ണായതുകൊണ്ടാണോ ഇങ്ങനെ ഇങ്ങനെയുള്ളത് എന്ന് പറയാനായിട്ട് കഴിയില്ല. നമ്മുടെ ഹോ പ്രഗ്നൻസി സമയമെന്ന് പറയുന്നത് ഒരുപാട് ഹോർമോണുകളുടെ മാറ്റങ്ങളുള്ള സമയമാണ്. അപ്പോൾ ഹോർമോണിൻ്റെ ചേഞ്ച് മൂലമാണ് നമുക്ക് ഇങ്ങനെ ഉണ്ടാവുന്നത്. അല്ലാതെ ഇതിന് ഒരിക്കലും ജെൻഡറുമായിട്ട് ഒരു റിലേഷനും ഇല്ല. നമുക്ക് ജെൻഡർ ജെൻഡർ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൊമിറ്റിംഗ് ഉള്ളത് കൊണ്ടാണ് അല്ലെങ്കിൽ ക്ഷീണം ഉള്ളത് കൊണ്ടാണ് ഇത് ഇന്നതായത് എന്നൊരിക്കലും ഒരിക്കലും പറയാനായിട്ട് കഴിയില്ല. രണ്ടാമതായിട്ട് നോക്കുവാണെങ്കിൽ യൂറിൻ്റെ കളർ. യൂറിൻ്റെ കളർ നല്ല ഡാർക്ക് കളറാണ്, ഡാർക്കായിട്ടുള്ള യെല്ലോ കളറാണെങ്കിൽ അത് ബോയ് ആണെന്നും, ലൈറ്റ് കളറാണെങ്കിൽ വൈറ്റ്, അതായത് വെള്ള നിറത്തിലുള്ള ലൈറ്റ് കളറാണെങ്കിൽ അത് പെൺകുട്ടിയാണെന്നും പറയാറുണ്ട്. എന്നാൽ യൂറിൻ്റെ കേസിൽ പൊതുവെ നോക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ അളവ്, നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ കുടിച്ചില്ലെങ്കിൽ നമ്മുടെ യൂറിൻ്റെ കളറ് യെല്ലോ ആയിരിക്കും. അതിപ്പോൾ പ്രഗ്നൻ്റ് ആണെങ്കിലും അല്ലെങ്കിലും ശരി, നമ്മുടെ യൂറിൻ്റെ കളറ് യെല്ലോ ആയിരിക്കും. പിന്നെ നമുക്ക് മെഡിസിൻസൊക്കെ എന്തെങ്കിലും എടുക്കുന്നവരാണെങ്കിലും അവരുടെ യൂറിൻ്റെ കളറും യെല്ലോ കളർ തന്നെയായിരിക്കും. പിന്നെ ചിലരുടെ കേസിൽ അവർ കഴിക്കുന്ന ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടും ഇങ്ങനെ യെല്ലോ കളർ വരാറുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ വെള്ളം കുടിക്കാത്ത, വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോൾ തന്നെയാണ് ഇങ്ങനെ യെല്ലോ കളറായിട്ടിരിക്കുന്നത് യൂറിൻ. അടുത്തത് നിങ്ങൾ കിടക്കുന്ന പൊസിഷനെ പറ്റിയിട്ടാണ്. അതായത് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് മാത്രം കിടക്കുവാണെങ്കിൽ അത് ആൺകുട്ടിയാണെന്നും റൈറ്റ് സൈഡിലോട്ട് കിടക്കുവാണെങ്കിൽ അത് പെൺകുട്ടിയാണെന്നും പറയാറുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പണ്ട് മുതലേ കിടന്നു വന്നിരുന്ന ഒരു ശീ ഒരു രീതിയുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സൈഡ് ഉണ്ടാവും, അല്ലെങ്കിൽ പൊസിഷൻ ഉണ്ടാവും. ആ രീതിയിൽ തന്നെ ആയിരിക്കും നിങ്ങൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തും കിടക്കാനായിട്ട് നോക്കുന്നത്. അതുമല്ല, നമുക്ക് ആ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കിടക്കാനും ഇരിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരു പൊസിഷനിലായിരിക്കും നമ്മൾ കിടക്കുന്നത്. അല്ലാതെ അതിന് ജെൻഡറുമായിട്ട് യാതൊരുവിധ റിലേഷനും ഇല്ല. അടുത്തത് മൂഡ് സ്വിങ്സ് ആണ്. എല്ലാ സ്ത്രീകൾക്കും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ് മൂഡ് സ്വിങ്സ്, പ്രത്യേകിച്ച് പ്രഗ്നൻസി പീരീഡിൽ. അതിപ്പോൾ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നമുക്ക് കോമൺ ആയിട്ട് ഹോർമോൺ ചേഞ്ച് വരുമ്പോഴേക്കും മൂഡ് സ്വിങ്സ് വരും. അപ്പോൾ ഈ ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ്, അതായത് നിങ്ങൾക്ക് എപ്പോഴും സങ്കടവും അതുപോലെ തന്നെ ദേഷ്യവും ഉത്കണ്ഠയൊക്കെ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് വയറിനുള്ളിൽ വളരുന്നത് പെൺകുട്ടിയാണെന്നും, എന്നാൽ നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ടും പ്ലസൻ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വയറിനുള്ളിൽ വളരുന്നത് ആൺകുട്ടിയാണെന്നും ആയിരിക്കും പറയുന്നത്. നമ്മുടെ ഹോർമോൺ ചേഞ്ചിൽ വരുന്ന വേരിയേഷൻ കൊണ്ടിട്ടാണ് ഇങ്ങനെ നമുക്ക് സംഭവിക്കുന്നത്, മൂഡ് സ്വിങ്സ് വരുന്നത്. അല്ലാതെ അതിന് ജെൻഡർ പ്രഡിക്ഷനുമായിട്ട് യാതൊരുവിധ റിലേഷനും ഇല്ല. പിന്നെ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് മാക്സിമം ഹാപ്പി ആയിട്ട് പ്ലസൻ്റ് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ അമ്മയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യം കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ബുദ്ധിവികാസത്തിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അമ്മ എത്രത്തോളം ഹാപ്പി ആയിട്ടും അതുപോലെ തന്നെ ആക്റ്റീവായിട്ടും ഇരിക്കുന്നുവോ, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അത്രയും ഹാപ്പി ആയിട്ടും ആക്റ്റീവായിട്ടും ആയിരിക്കും ഇരിക്കുന്നത്. പുറത്ത് വന്ന ശേഷവും അതങ്ങനെ തന്നെ ആയിരിക്കും. അല്ലാതെ അമ്മ എപ്പോഴും കരഞ്ഞ് സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ പുറത്ത് വന്ന ശേഷം കുഞ്ഞിൻ്റെയും ഏകദേശം ക്യാരക്ടറൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ട് പ്ലസൻ്റ് ആയിട്ടും ഇരിക്കുക. മറ്റു കാര്യങ്ങൾ ആലോചിച്ച് സങ്കടപ്പെടാതെയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ ഒരുപാട് ചിന്തിക്കാതെ നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്തത് നോക്കുവാണെങ്കിൽ സ്പൈസി ആയിട്ടും സാൾട്ടായിട്ടുള്ള ഫുഡാണ് നമുക്ക് കൂടുതൽ ഇഷ്ടമെങ്കിൽ അത് ആൺകുട്ടിയാണെന്നും, എന്നാൽ മധുരത്തിനോടാണ് നമുക്ക് കൂടുതൽ ഇഷ്ടമെങ്കിൽ അത് പെൺകുട്ടിയാണെന്നും പറയാറുണ്ട്. ഇത് നമ്മുടെ ഹോർമോൺ ചേഞ്ച് കൊണ്ടിട്ടാണ് ഇങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ചിലർക്ക് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് കഴിക്കാനായിട്ട് ആഗ്രഹമുള്ളത് പ്രഗ്നൻസി പീരീഡ് കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ അതിന് മുന്നേ ഇഷ്ടമല്ലായിരിക്കും. ചിലർക്ക് പ്രഗ്നൻസി പീരീഡിൽ ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ അത് കഴിയുമ്പോൾ ഇഷ്ടമായിരിക്കും. അപ്പോൾ അതെല്ലാം നമ്മുടെ ആ ഒരു സമയത്ത് വരുന്ന ഹോർമോണിൻ്റെ വേരിയേഷൻസ് കാരണവും ഒക്കെ കൊണ്ട് നമുക്ക് തോന്നുന്നതാണ് അങ്ങനെ. ഇനി നമ്മുടെ വയറിൻ്റെ ഷേപ്പ് നോക്കിയിട്ട് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പറയാറുണ്ട്. അതായത് നിങ്ങളുടെ വയറ് ഒരുപാട് മുകളിലാണെങ്കിൽ പെൺകുട്ടിയാണെന്നും താഴെയാണ് നിങ്ങൾക്ക് വയറ് കൂടുതലായിട്ടുള്ളതെങ്കിൽ ആൺകുട്ടിയാണെന്നും പറയാറുണ്ട്.
ഓരോ സ്ത്രീയുടെയും ശരീരത്തിൻ്റെ ഘടന വ്യത്യസ്തമായിരിക്കും. അത് ഇപ്പോൾ അവരുടെ വയറിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് അവരുടെ അബ്ഡോമിനൽ മസിൽസിൻ്റെ സ്ട്രെങ്തിനനുസരിച്ചിട്ടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞ് കിടക്കുന്ന പൊസിഷൻ അനുസരിച്ചിട്ട് നമുക്ക് വയറിൻ്റെ ഷേപ്പിൽ വ്യത്യാസം വരാറുണ്ട്. പിന്നെ ചിലർക്ക് ഇപ്പോൾ വണ്ണം, അതായത് ശരീരത്തിന് ശരീരഭാരം കൂടുതലും ഹൈറ്റിലും വെയ്റ്റിലും ഒക്കെ വ്യത്യാസം വരുന്നതിനനുസരിച്ച് നമ്മുടെ വയറിലും വയറിൻ്റെ വലിപ്പത്തിലും വ്യത്യാസങ്ങൾ വരും. വയറ് താഴെയും മേളിലൊക്കെ ആവുന്നതും വലിപ്പത്തിലും ഒക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. പിന്നെ ചിലരുടെ കേസിൽ അവരുടെ സെക്കൻഡ് പ്രഗ്നൻസി ആണെങ്കിൽ അവരുടെ അബ്ഡോമിനൽ മസിൽസൊക്കെ ഓൾറെഡി സ്ട്രെങ്തൻ ആയതുകൊണ്ട്, വീക്ക് ആയതുകൊണ്ട് തന്നെ വയറ് കുറച്ച് ഇടുങ്ങിയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അടുത്തതായിട്ട് നോക്കുവാണെങ്കിൽ നമ്മുടെ കഴുത്തിലൊക്കെ കറുപ്പ് കൂടുതലായിട്ടുണ്ടെങ്കിൽ, പിമ്പിൾസ് കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് ആൺകുട്ടിയും, അതൊന്നുമില്ല നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു സ്കിൻ ആണെങ്കിൽ പെൺകുട്ടിയാണെന്ന് പറയാറുണ്ട്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിഗ്മെൻറ്റേഷൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് നടക്കുന്നൊരു സമയമാണ്. ഹോർമോൺ ചേഞ്ച് കൊണ്ടും ഒക്കെ കൂടുതലായിട്ട് നടക്കുന്നൊരു സമയമാണ് ഈ പ്രഗ്നൻസി പീരീഡ് എന്ന് പറയുന്നത്. അതുകൊണ്ടിട്ടാണ് നമുക്ക് അങ്ങനെ വരുന്നത്. അല്ലാതെ അതിന് ജെൻഡർ പ്രഡിക്ഷനുമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളും ഇല്ല.
അടുത്തത് ഹാർട്ട് റേറ്റ് ആണ്. ഹാർട്ട് റേറ്റ് നൂറ്റി നാൽപ്പതിന് താഴെയാണെങ്കിൽ ബോയ് ബേബിയും, അതായത് ആൺകുട്ടിയും, നൂറ്റി നാൽപ്പതിന് മുകളിലാണെങ്കിൽ പെൺകുട്ടിയാണെന്ന് പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മാസത്തിലും നമ്മുടെ സ്കാനിങ് റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ജെൻഡർ പ്രഡിക്ഷനുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ചിലപ്പോൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമ്മൾ ചെയ്യുമ്പോൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഹാർട്ട് റേറ്റ് അല്ലായിരിക്കും സെക്കൻഡ് ട്രൈമസ്റ്ററിൽ, സെക്കൻഡ് ചെയ്യുമ്പോൾ ഉള്ളതല്ലായിരിക്കും തേർഡിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഹാർട്ട് റേറ്റിനെ ഒരിക്കലും ജെൻഡർ പ്രഡിക്ഷനുമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അടുത്തത് നോക്കുകയാണെങ്കിൽ പ്ലാസൻ്റയുടെ പൊസിഷനാണ്. പ്ലാസൻ്റയുടെ പൊസിഷൻ പോസ്റ്റീരിയർ ആണെങ്കിൽ അത് ആൺകുട്ടിയും ആൻറ്റീരിയർ ആണെങ്കിൽ അത് പെൺകുട്ടിയാണെന്ന് പറയാറുണ്ട്. ഇതെന്ത് വെച്ചാൽ നമുക്ക് ഒരിക്കലും ഈ പ്ലാസൻ്റയുടെ പൊസിഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടത് പറയാൻ കഴിയില്ല. കാരണം നമ്മുടെ ഈ ഹാർട്ട് റേറ്റ് പോലെ തന്നെ സ്കാനിങ് റിപ്പോർട്ടിൽ ഈ നമ്മുടെ പൊസിഷനും, അതായത് പ്ലാസൻ്റയുടെ പൊസിഷനും ചേഞ്ച് ആവുന്നുണ്ട്. ചിലപ്പോൾ ഫസ്റ്റിൽ ചെയ്യുമ്പോൾ ഉള്ളതായിരിക്കില്ല തേർഡിൽ, തേർഡിൽ ചെയ്യുമ്പോൾ ഉള്ളതായിരിക്കില്ല സെക്കൻഡിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാസൻ്റയുടെ പൊസിഷനെയും ഇത് വെച്ചൊന്നും ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് കഴിയില്ല. അത് ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചിട്ടാണ്. ചില ചിലപ്പോൾ ചിലർക്ക് ഫസ്റ്റിൽ ചെയ്ത അതേ പ്ലാസൻ്റയുടെ പൊസിഷൻ തന്നെ ആയിരിക്കും തേർഡ് ട്രൈമസ്റ്റർ പ്രസവിക്കുന്നത് വരെ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ബോഡിയുടെ ലാംഗ്വേജ് അനുസരിച്ച് ഡിപ്പെൻഡഡ് ആയിരിക്കും. പിന്നെ അപ്പോൾ എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്യുറസി അല്ല. അതുപോലെ തന്നെ നമ്മുടെ ജെൻഡർ പ്രഡിക്ഷനുമായിട്ട് ഇതിനെയൊന്നും ഡിപ്പെൻഡ് ചെയ്യാനും കഴിയില്ല. നമ്മൾ കേട്ട് വരുന്ന ചില മിത്തുകളും ഞാനും ഇത് ഇതുവരെയൊക്കെ കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും റിലേറ്റീ റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.